Hi, welcome back. We are two പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇതെവിടുന്നാ സ്വാഗതം?
അപ്പോ നമ്മൾ ഇൻട്രോ കൊടുക്കുന്ന എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോ നമ്മളുടെ വീ അയ്യോ നമ്മളുടെ വീഡിയോ നമ്മളുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഉത്സവത്തിന്റെ വീഡിയോ ആണ് ഇപ്പൊ ഈ വരാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇൻട്രോ കൊടുക്കുന്നത്. ഇപ്പോ ഇൻട്രോ കൊടുത്ത ആ സമയത്ത് വീഡിയോ ഇത് കഴിഞ്ഞിട്ടായിരിക്കും വരാ.
വരാം.
അതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, കാണാൻ മറക്കരുത്.
Stay tune.
അതെ, വെയിറ്റ് ചെയ്യും, നല്ല വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ ഉത്സവം
എല്ലാവരും വീഡിയോ കാണണം, കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ല് അടിച്ചു പൊട്ടിക്കണം,
ബെല്ലടിച്ചോ പൊട്ടിക്കണം,
ലൈക്ക് ചെയ്യണം.
ലൈക്കും ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ഇനിയിപ്പോ വൈൻഡപ്പ് കൊടുക്കണ്ട, എല്ലാം ഇതിൽ തന്നെ ഉണ്ട് ഗൈസ്.
ഇൻട്രോയും വൈൻഡപ്പും ഒരേ സ്ട്രെച്ചിൽ പോയി.
ഒരുമിച്ച്
പിന്നെ നമ്മുടെ മുത്തുമണികൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ ആരും വേണ്ട വീഡിയോ എടുക്കാൻ.
അതെ
പിന്നെ
ആ
അതാണ്.
അവരായിരിക്കും ഞങ്ങളിത് അങ്ങനെ തന്നെ അവർക്ക്
ഞങ്ങള് താരങ്ങള് അങ്ങനെ
അതെ, നമ്മള് നമ്മ അപ്പൊ അവര് പറയുമ്പോ എങ്ങനെ നിക്കണം, അതേപോലെ നിക്കണം,
കൈമാറുന്നതായിരിക്കും.
പോലെ നിൽക്കണം.
ഇങ്ങനെ നിന്നാ ശരിയാവോ, ഇങ്ങനെ നിന്നാ ശരിയാവോ എന്നൊക്കെ നമ്മൾ അവരോട് പോയി ചോദിക്കേണ്ടി വരും.
അപ്പൊ അതുപോലെ
അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു കാലഘട്ടം വരും.
അതന്നെ വരും.
അപ്പൊ എന്തായാലും നമ്മളുടെ ഉത്സവമാണ്, അത് നമ്മൾ അടിച്ച് പൊളിച്ച് നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട്.
എല്ലാവരും ഫോണിൽ വന്ന് കാണുക അല്ലേ?
അതെ, അതേപോലെ തന്നെ നമുക്ക് എന്താ പറയാ, സ്പെഷ്യൽ ഗസ്റ്റ് സിന്ധു ഉണ്ടായിരുന്നു, അമ്മുവിന്റെ അമ്മ ഉണ്ടായിരുന്നു, വന്നായിരുന്നു, അപ്പൊ പോയി കേട്ടോ.
എല്ലാവരും ഞങ്ങളെ കോസ്റ്റ്യൂം കാണുക,
അതെ,
അതെ അതെ അതെ,
കോസ്റ്റ്യൂമിന്
അഭിപ്രായങ്ങൾ പറയാ.
അഭിപ്രായം ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടോ?
അഭിപ്രായങ്ങൾ പറയാ.
അത് ആ ഇട്ടിട്ടുണ്ട്,
ഇല്ല,
ഇല്ല ഇല്ല, ഉണ്ടോ?
ഇട്ടണ്ടേ?
ലാസ്റ്റ് പോർഷൻ ഇട്ടിട്ടുണ്ട്.
ആ കുറച്ചുണ്ട്, ഇട്ടുണ്ട്
ആണോ?
അതെ,
ഇട്ടുണ്ട് ഇട്ടുണ്ട്.
കുറച്ച് എന്നാ
പക്ഷെ
ഇട്ടുണ്ട്.
കുറച്ചുണ്ടായിരിക്കും.
ഡ്രസ്സ് അങ്ങനെ ഐറ്റംസ് ഒന്നും ആർക്കും കണ്ടിട്ടില്ല.
ആ,
പക്ഷെ ഇന്നത്തെ വീഡിയോയില് പൊളിയാ, നിങ്ങൾ നോക്കി നോക്ക്, ഹിസ്റ്ററിയും കാര്യങ്ങളും.
അത് ഫുള്ള്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും.
ആ ആ
അപ്പൊ നമ്മൾ വോയിസ് കൊടുക്കുമ്പോ അതിന്റെ ഫീലിങ്സ് വരത്തില്ല.
ആ വരില്ല വരില്ല.
ആ ഒരു ആ കാണുന്ന ആ ആ ഒരു വൈ
ആ ഒരു വൈബിൽ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഓഡിയോ തന്നെ വേണം.
ആ, അതെ അതെ അതെ, ഒരു നിർവാഹവും ഇല്ല ഗൈസ്.
പക്ഷെ നമുക്ക് ആ ഓഡിയോ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കുന്നോണ്ടാണ്. ചെണ്ടമേളത്തിന് വരെ കോപ്പിറൈറ്റ് ആണ്, എന്ത് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നിസാര കാര്യങ്ങൾക്ക് കോപ്പിറൈറ്റ് ആണ്.
അതെ അതെ, അത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം നമ്മുടെ വീഡിയോ കമന്റ് ബോക്സ് ഓഫായി പിള്ളേരെ കാണിക്കുന്നോണ്ടാണ് കേട്ടോ അങ്ങനെ ഓഫായി പോകുന്നത്.
കഴിഞ്ഞ ദിവസം ആ
ചിലപ്പോ ഈ വീഡിയോ അല്ലെങ്കിൽ അടുത്ത വീഡിയോ ചിലപ്പോ അങ്ങനെ ആവാൻ വഴിയുണ്ട്.
ഉം
അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഓണാക്കിയാലും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഓഫായി പോകും.
നമ്മള് മനഃപൂർവ്വം ഓഫാക്കി വെക്കുന്നതുകൊണ്ടാണ് ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ല കേട്ടോ.
ഓ അല്ല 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 അങ്ങനെയല്ല. അപ്പൊ എന്തായാലും നമ്മുടെ ഉത്സവമൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് അറിയാം. സിന്ധുമ്മ ആ സർപ്രൈസ് ആയിരുന്നു, സിന്ധുമ്മയുടെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
സർപ്രൈസ് ആയിരുന്നു ഗൈസ്, വല്ലാത്ത സർപ്രൈസ് ആയി പോയി.
അപ്പൊ എന്തായാലും ഞങ്ങളെല്ലാരും കൂടി ഇപ്രാവശ്യത്തെ ഉത്സവം നല്ല അടിച്ച് പൊളിച്ച് ഗംഭീരമാക്കിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ സ്വാഗതം ചെയ്യുന്നു.
അതിലേക്ക് നിങ്ങളെയും കൂടി ഞാൻ ക്ഷണിക്കുന്നു.
അപ്പൊ ഞങ്ങളുടെ ഉത്സവമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോവാം. Okay
okay.
Okay.
ഞാൻ നിൽക്കുന്നത് ചാലക്കുടിയിലാണ്. ഉത്സവമായിട്ട് ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഒരാളല്ല കേട്ടോ, എല്ലാവരും ഞെട്ടി നിൽക്കും. കാരണം ആരോടും പറഞ്ഞിട്ടില്ല. അമ്മ എന്നോട് പറഞ്ഞു ആ വരുന്നുണ്ട്. ആ ഇപ്പൊ തന്നെ മനസ്സിലായിണ്ടാവില്ല ആരാന്ന്. യെസ്, സിന്ധുമ്മയാണ് ആ വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ സിന്ധുമ്മ വ്ളോഗ്സിൽ കണ്ടിട്ടുണ്ടാവും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ കൂട്ടാൻ വേണ്ടി കൂട്ടാൻ വേണ്ടി ഇവിടെ വന്നേക്കാണ് കേട്ടോ. ഒന്നേകാലിനാണ് ബസ് വരാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഇപ്പം ചിലപ്പോൾ നേരത്തെ എത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഇത്തിരി വൈകാം, എങ്ങനെയാണെന്ന് അറിയില്ല. ആണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ വിളിച്ചാനേ.
അപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങളത് ചെയ്യണേ. അമ്മു പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്സവങ്ങൾക്കൊന്നും വരാൻ പറ്റിയിരുന്നില്ല പപ്പയ്ക്കും അമ്മയ്ക്കും. കാരണം ഇപ്പുറത്ത് ചൂടും കാര്യങ്ങളും പിന്നെ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ വരാൻ പറ്റിയില്ല. പക്ഷെ ഇപ്രാവശ്യം എല്ലാം ഒത്തു വന്നുകൊണ്ട് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ അമ്മേനെ എന്തായാലും നമ്മുടെ ഈ ഉത്സവം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ എന്താ പറയുക, അമ്മയ്ക്കും ഭയങ്കര ഒരു വിഷമം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആരുമില്ലല്ലോ, ഗസ്റ്റ് ആരുമില്ലല്ലോ, നമ്മൾക്ക് വരാൻ ആരുമില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നു അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതൊക്കെ ഇന്ന് മാറും എന്ന് സിന്ധോമ്മയും കൂടി ഉണ്ട് നമ്മുടെ ഇടയിലേക്ക്. അപ്പോൾ എന്താ പറയുക, അമ്മൂസിന് ജാനിക്കുട്ടിക്കൊക്കെ ഭയങ്കര സർപ്രൈസ് ആയിരിക്കും കേട്ടോ. അയ്യോ സിന്ധുമ്മ എന്നുള്ള രീതിയിൽ മാറിക്കിട്ടും. വണ്ടിയാണോ അത്? അല്ലാന്ന് തോന്നും. അപ്പം എന്തായാലും അമ്മ വരട്ടെ. അമ്മ വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്കൊക്കെ കിടക്കാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി സിന്ധമ്മ വ്ളോഗ്സിലും കണ്ടിട്ടുണ്ടാവും വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും ത്രില്ലിലാണ്. ഞാനിപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ഇന്ന് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇത്രയും നേരം ഫ്രീ ആയിട്ട് കിട്ടിയത് ഭാഗ്യമാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ പിന്നാലായിരിക്കും. കാരണം ഓരോരോ പരിപാടികൾ ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ആയിരിക്കും ഞങ്ങൾ ഈ സമയങ്ങളിലൊക്കെ. പക്ഷെ ഞങ്ങളുടെ താലൊക്കെ ഇറങ്ങുന്നത് നാല് മണിക്കാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇറങ്ങിയാൽ മതി. ആ സമയത്ത് നമുക്ക് തിരക്കുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എല്ലാം അതിനും മുമ്പായിട്ട് വരും. അപ്പോൾ എന്തായാലും നേരത്തെ പോകണം. ഇപ്പം ഈ ഒരു സമയം എന്ന് വെച്ചാൽ ഉച്ച സമയമാണ്. ഇപ്പം ഇത്തിരി ബ്രേക്ക് കിട്ടിയ സമയമാണ് കേട്ടോ. ഇപ്പം ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യണത് നമ്മൾ അന്നദാനം കഴിക്കാനാണ് കേട്ടോ. ഭഗവതിയുടെ ഭരണി, അതായത് പിറന്നാൾ ദിവസത്തെ ഭരണി ഫുഡ് കഴിക്കാനായിട്ടാണ് നമ്മൾ ഈ ഉച്ചയ്ക്ക് ആ ഒരു ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പോയി കഴിച്ചിട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആഘോഷങ്ങളാണ്. ഇന്നത്തെ രാവ് ആഘോഷരാവാണ്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യട്ടോ. ഞങ്ങളുടെ വർഷത്തിൽ വരുന്ന എല്ലാ ഫ്രണ്ട്സും അതേപോലെ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു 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 മഹത്തായിട്ടുള്ളൊരു പരിപാടിയാണ് ഉത്സവം എന്ന് പറയുന്നത്. എല്ലാവരും ഉണ്ടാവും, എല്ലാ ഫ്രണ്ട്സും ഉണ്ടാവും. വരാൻ പറ്റാത്തവർ വരെ എങ്ങനെയെങ്കിലും ലീവ് എടുത്ത് വരുന്നൊരു സംഭവമാണ് ഉത്സവം എന്ന് പറയുന്നത്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ എന്തായാലും സിന്ധമ്മ വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പം പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ നടക്കണേ. നടന്നു നടന്നോട്ടെ, നടക്കട്ടെ നടക്കട്ടെ. അല്ല ഞാൻ പറ അതിനുണ്ട്.
അതാ ഇന്നലെ അമ്മ എന്റെ അടുത്ത് ചോദിച്ചു ഗസ്റ്റിന് എന്ത് തിന്നാൻ കൊടുക്കും എന്നൊക്കെ. അപ്പൊ ഞാൻ ഗസ്റ്റോ നമ്മുടെ വീട്ടിലോ, ഞാൻ അറിയാത്ത ഏത് ഗസ്റ്റ്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ.
ചോദിച്ചായിരുന്നോ അങ്ങനെ?
അപ്പൊ വിച്ച് അമ്മയോട് പറഞ്ഞല്ലേ.
എന്നാ ഇന്ന് പൂഞ്ചിയുടെ ചോറ് ഞാൻ തിന്നാ. ഏ ഓ, നല്ല കുപ്പി മേടിച്ചോ? ആണോ?
എനിക്ക് സർപ്രൈസ് ആയിട്ട് സിന്ധുമമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഉത്സവം ആഘോഷിക്കാൻ വേണ്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം ഞാൻ എനിക്കധികം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവറിൽ കൂടെ പറയുന്നത് കേട്ടോ.
ഞാൻ അമ്മയോട് വിളിച്ച് ഭയങ്കര സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എനിക്ക് മാത്രം വരാനായിട്ട് ആരുമില്ല ഉത്സവത്തിന്, എല്ലാ വീട്ടിലും എല്ലാ മരുമക്കളുടെ അച്ഛനമ്മമാരും ഒക്കെ വന്നു, എനിക്ക് മാത്രം ആരുമില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞാൻ കിടന്ന് തൊള്ള തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് സിന്ധു അമ്മ എനിക്ക് സർപ്രൈസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് അമ്മേനെയും പിള്ളേരെല്ലാം വാരി പെറക്കി കെട്ടി ഞങ്ങൾ നേരെ ഓടി കേട്ടോ അമ്പലത്തിലോട്ട്. കാര്യം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങാറായപ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പടിഞ്ഞാറൻ ഭാഗത്തിൻ്റെ താലി കണ്ടില്ലെങ്കിൽ എന്തിട്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ട് അമ്മേനെയും പിള്ളേരെയൊക്കെ വാരി കൂട്ടി സത്യം പറഞ്ഞാൽ റോഡിൽ കൂടെ ഞങ്ങൾ ഓടുമായിരുന്നു കേസ്. ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ. ഓടി നമ്മൾ കിതച്ച് അമ്പലത്തിൽ വന്നപ്പോഴത്തേക്ക് ദേണ്ട അമ്പലത്തിൽ നമ്മുടെ പടിഞ്ഞാറൻ ഭാഗം കയറി കഴിഞ്ഞായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം കുറച്ച് രൂപങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം മത്സരം ഉണ്ടായിരുന്നില്ലേ. കഴിഞ്ഞ വർഷം മത്സരത്തിൽ എന്തോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കശപിശയൊക്കെ നടന്നായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം പ്രോത്സാഹന സമ്മാനം മാത്രമേ ഉള്ളൂ, മത്സരം ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാ ഭാഗക്കാരും അതിനനുസരിച്ച് കുറച്ച് രൂപങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളേ. എല്ലാ പ്രാവശ്യത്തെ ഉത്സവം ഇങ്ങനെയല്ല കേട്ടോ. ചക്കാമ്പറമ്പ് അമ്പലത്തിലെ ഉത്സവം കണ്ടിട്ടുള്ളവർക്കറിയാം, ഭയങ്കര ഉത്സവമായിരിക്കും, ഭയങ്കര ജനക്കൂട്ടം. ഈ പ്രാവശ്യം ജനക്കൂട്ടം ഉണ്ടായിരുന്നു, പക്ഷെ ഇതിലും കൂടുതൽ ക്രൗഡ് ഉണ്ടാവും. മത്സരം ഉള്ളപ്പം ഭയങ്കര വാശിയാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ എന്താ പറയുക, ഒന്നിനൊന്നിനും മികച്ച് നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് ഒരുപാട് രൂപങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വിച്ചുവൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. വിച്ചുവിന് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഏറ്റവും ഫസ്റ്റ് വിച്ചുവിനെ തന്നെ കാണുന്നുണ്ട്. അവസാനം വിച്ചു ഞങ്ങളെ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേരെയൊക്കെ വിച്ചു വിളിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക് ഡാൻസ് കളിക്കാൻ ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. ചേച്ചി പിള്ളേരെ അവിടെ കൊണ്ട് വിടുന്നുണ്ട് കേട്ടോ. എന്തായാലും പൊളിച്ചു കേസ് ഞങ്ങൾ.
തുള്ളണ്ടേ തുള്ളണ്ടേ വരുന്നില്ലേ?
ഞാൻ വന്നോളാം കേട്ടോ.
കോലൊക്കെ എന്നിട്ടാണ്.
ആ വെടിക്കെട്ട്
ഇവർ അടിപൊളി ടീംസ് ആയിരുന്നു ഗൈസ്. സൂപ്പർ ബാൻഡ് മേളമൊക്കെ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്.
കാവടി കണ്ടില്ല.
വിച്ചുവൊക്കെ ഫ്രണ്ട്സിന്റെ കൂടെ അങ്ങോട്ടേക്ക് പോയി. നമുക്ക് അമ്മയുടെ ഒക്കെ അടുത്തോട്ട് പോവാം കേട്ടോ. എന്ത് കിളിവ് അവിടെ ഇരിക്കുന്നേ?
ഉറങ്ങാന്ന് തോന്നുന്നുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല.
ആ
ഇവൻ നമ്മളെ ചതിക്കുന്നുണ്ട് കേട്ടോ.
അതെന്ത്? ആര്?
ഇതവൻ അവന്റെ കയ്യിൽ നിന്നൊരു കുത്ത് കിട്ടിയാൽ ഓടേണ്ട വരും.
ലെവനോ? കാണേണ്ട വരും. ഇവിടെ ഈ പ്രദേശത്തുള്ള ഒരു ഒറ്റ ഒരെണ്ണം പോലും കിടന്നിട്ടില്ല കേട്ടോ. എല്ലാവരും അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞ് ദേ വന്നിട്ടേ ഉള്ളു ഇങ്ങോട്ട്.
ആ ദിവസം കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോ നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. കാരണം എന്താ പറയാ, ടിസ്റ്റ് അടിച്ച് ഒരു വിധമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ. ശരിക്കും ആ പോയി പോയി.
വിച്ചു ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ഒന്നും കൂടെ പോയി കേട്ടോ. ഞങ്ങള് കുറച്ച് നേരത്തെ വന്നു.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മൾ കമ്മിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ കമ്മിറ്റിയിൽ നിൽക്കുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇപ്പൊ അതാവുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഓരോരോ രൂപങ്ങള്, ഗരുഡപ്പറവ, അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്, കാവടി മേളം, അതേപോലെ തന്നെ അതിനൊത്തിട്ടുള്ള ബാൻഡ് മേളങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ വെള്ളം കാര്യങ്ങളോ അതെല്ലാം എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ അതിനൊക്കെയാണ് നമ്മൾ കമ്മിറ്റിക്കാരെ ഏർപ്പാടാക്കിയിട്ട് നിർത്തിക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് അതിന്ന് സ്കിപ്പ് ചെയ്ത് പോരാൻ പറ്റില്ല.
ഉം.
നമ്മളാ തുടങ്ങിയത് എവിടെയാണോ ആ തുടങ്ങിയടത്തുനിന്ന് തുടങ്ങി അമ്പല അമ്പലം വരെ നമ്മൾ കൂടി ഉണ്ടായിരിക്കണം. അപ്പൊ ഓരോ വളണ്ടി പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വേണ്ടേ. അപ്പൊ അതിന്റെ പേരിൽ നമ്മള് എല്ലാ കൊല്ലം, ഞാൻ എല്ലാ കൊല്ലം പോകാറുണ്ട് കേട്ടോ.
ഉം.
എല്ലാ കൊല്ലം നമ്മൾ കമ്മിറ്റിയിലുള്ളവരുണ്ട്, നമ്മൾ പോകാറുണ്ട്. എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവത്തിനാണ് വരുന്നത്. ഗൾഫിൽ നിന്നായാലും പിന്നെ യൂറോപ്യൻ കൺട്രീസിൽ നിന്നവരായാലും എല്ലാവരും വരുന്നത് ഈ ഉത്സവം കൂടാനായിട്ടാണ്. അല്ലാത്ത സമയങ്ങളിലൊന്നും ആരും വരില്ല കേട്ടോ. ഈ ഒരു സമയത്തിന് ലീവ് എല്ലാവരും മാറ്റി വെച്ചിട്ട് ഈ സമയത്തിന് വേണ്ടിയിട്ട് ഓടി വരും.
മറ്റേ
കാരണം ഇനി ഈ വരുന്ന ആഴ്ചയിൽ എങ്ങാണ്ടാന്ന് തോന്നുന്നു, ശനിയാഴ്ച അല്ലേ?
ഇനി എന്നാ നട തുറക്കല്? ആണോ?
ആ പിന്നെ പോവാം.
പോണ്ടേ
ഈ പ്രാവശ്യം നാടൻ പാട്ടും കാര്യങ്ങളൊക്കെയാ.
നട തുറക്കലിനോ?
ആ നട തുറക്കലിന് പോവാ. പോയി കുറച്ചു നേരം നാടൻ പാട്ടൊക്കെ കണ്ടു പോരാ പോരാ.
ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മള് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഈ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെങ്കിലും മിച്ചു ഫാമിലിനെ മറന്നില്ല കേട്ടോ.
എനിക്ക്
ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങൾക്ക് വേണ്ടതാ.
അയ്യോ
ഞങ്ങൾ ഈ പ്രാവശ്യം കടയിൽ നിന്നൊന്നും ഒന്നും മേടിച്ചില്ല കേട്ടോ. കാര്യം ഭയങ്കര വില കൂടുതലായിരുന്നു.
അല്ല, അങ്ങനല്ല. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാന് അവിടെ അതായത് അതിന്റെ ഉള്ളില് നിന്ന് ഇവരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുതൽ എന്നെ അമ്മു കണ്ടു എന്നാണ് അമ്മു പറഞ്ഞറിഞ്ഞത്.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ പിന്നെ ഞാൻ ഇവരെ മീറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നടപ്പന്തൽ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഇവരെ മീറ്റ് ചെയ്യുന്നത്.
തുള്ളി തുള്ളി തിരിഞ്ഞു നോക്കിയപ്പോ ഞങ്ങള്
ആ തുള്ളി തുള്ളി ഇങ്ങനെ തിരിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും തുടങ്ങി. അപ്പൊ പിന്നെ പിള്ളേരെല്ലാം കണ്ടു. ഞാൻ നിൽക്കും ജാനൊക്കെ എന്റെ ഡാൻസ് നോക്കി നിൽക്കുന്നു, പാറും പൂഞ്ചൊക്കെ കൂടെ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പോയി എടുത്തിട്ട് വന്നു. അപ്പൊ മൂന്നെണ്ണം പോന്നു. ഇവറ്റങ്ങൾ ഡാൻസ് കളിച്ചില്ല ഇടയിൽ രണ്ടെണ്ണം. ആളാണെങ്കിൽ ഒക്കത്തുനിന്ന് പുറത്തേക്ക് നിലത്തേക്ക് ഇറങ്ങണില്ല. ആരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡാൻസ് കളിപ്പിച്ചു അവരുടെ ഇടയിലേക്ക് കൊണ്ടുപോയി ഡാൻസ് കളിക്കായിരുന്നു. പക്ഷെ അവര് വന്നില്ല, അവിടെ നിന്ന് അനങ്ങിയില്ല. പിന്നെ നമ്മുടെ കൂടെയുള്ളവന്മാരും ഓരോരുത്തന്മാരും എല്ലാവരും ഓരോ വൈബായിരുന്നു അന്ന്. അപ്പൊ അതുകൊണ്ട് നല്ല രസമായിരുന്നു ഞങ്ങളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു അമ്മ എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ചൂട്, ആ ചൂട് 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 കാരണം ഭയങ്കര ആൾക്ക് പെട്ടെന്ന് ആളുടെ മുഖം ഇങ്ങനെ ചോന്ന് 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 വരും.
സിന്ധുമ്മ എഡിറ്റിങ്ങിലാണ് കേട്ടോ. ഉം.
അതെന്താണ് സംഭവം എനിക്ക് അറിയില്ല.
അതങ്ങനെയാ.
ആ
ഇപ്പൊ നമ്മൾ ഒരാഴ്ച വന്നിരുന്നാ നമ്മൾ ഓക്കെ ആവും.
ആ
പക്ഷെ വരുന്ന അന്നൊക്കെ നമുക്ക് സ്കിന്നൊക്കെ ചൊറിഞ്ഞ് വല്ലാത്തൊരവസ്ഥ വരും ചൂടെടുത്ത്.
ആ അപ്പൊ എന്തായാലും എല്ലാവരും കൂടിയിട്ടൊന്ന് കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നിരുന്നത്. അപ്പൊ നോക്കിയപ്പോ അമ്മ കൂടി ഉണ്ട്. ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയിലാണ്. ആ എഡിറ്റിങ് ആ എഡിറ്റിങ് പിന്നെ ദേ അച്ഛനും അമ്മയും ആ പായിടുന്നതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിള്ളേര് പോലും കിടന്നിട്ടില്ല കേട്ടോ.
സൂപ്പർ ആയിരുന്നു. വൈകുന്നേരം ഫുഡ് ഉണ്ടായിരുന്നു. വൈകുന്നേരം കഴിക്കേണ്ടവർക്ക് കഴിക്കായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങക്ക് പായസം കിട്ടില്ല ഗൈസ്, അതാണ് വിഷമം വന്നത്.
പായസം കിട്ടിയിട്ടില്ല. അത് ഭയങ്കര ഫുഡ് ഉണ്ടെന്ന് എനിക്കറിയില്ല.
നട തുറക്കലിന് അന്നുണ്ടോ ഫുഡുണ്ടോ?
ഫുഡ് ഉണ്ടാവോ? ചിലപ്പോ ഉണ്ടാവായിരിക്കും, എനിക്കറിയില്ല, ഓർമ്മയില്ല, അറിയില്ല. കഴിഞ്ഞ കൊല്ലം നാടകർപ്പിൽ പോക്ക് കുറവാ ശരിക്കും പറഞ്ഞാ, അല്ലേ?
പായസം കിട്ടിയില്ല. ഉം ഉം.
നാടകർപ്പിന് നമ്മൾ പോക്കില്ല.
എല്ലാ പ്രാവശ്യം പോണെന്ന് പറയും, പക്ഷെ ആ ടൈം ആകുമ്പോ എന്തെങ്കിലുമൊക്കെ വരും.
ആ പോണെന്ന് പറയും, ആ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. അപ്പൊ നമ്മള് നമ്മളെ ഏറ്റവും കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ആകെ കറങ്ങാൻ പോക്കാണ് പതിവ്. ഇങ്ങനെ കറങ്ങാൻ പോകും. അക്ഷഞ്ഞറ കൂടി മാളെ പോയി മാളെ കൂടി കറങ്ങി വരും. അമ്മയാണ് വണ്ടി ഓടിക്കണെന്നുണ്ടെങ്കിൽ ആ ഹിന്ദു സുഖമാണി കാറ്റ് ഹിന്ദു രസമാണ് ഈ സു കാറ്റ്.
കാറ്റ്. ഗൈസ്, നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഉറക്കളച്ച് ട്വിസ്റ്റ് അടിച്ചെന്റെ ഭ്രാന്തായതാണ്.
ഓ അത് രക്ഷയില്ല. ഇതൊന്നും ആയിരുന്നില്ല ഡിസ്റ്റഡി. ഡിസ്റ്റഡി എന്ന് വെച്ചാൽ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പുള്ളതൊക്കെ കാണണം.
ഉം.
ഓ അന്ന് അട്ടപ്പാടി മേളായിരുന്നു. അട്ടപ്പാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടപ്പാടി അറിയാലോ, അവരുടെ സ്പെഷ്യൽ മേളം, ഭയങ്കര സൗണ്ടുള്ള തമ്പോലം, നാസിക് ഡോൾ ഉണ്ടല്ലോ, അതിന്റെ ഡബിൾ ഇരട്ടി സൗണ്ടായിരിക്കും.
ഉം, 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 ഉം. ആ ഭയങ്കര മേളാറേ. ആ ആ.
അതായിരുന്നു വന്നായിരുന്നത്.
പക്ഷെ ഇപ്പൊ ഒന്നും ഒന്നും കേറ്റാൻ പറ്റുന്നു.
അതിലൊരു പയ്യനുണ്ടായിരുന്നു.
ഉം.
ഒരു പയ്യൻ കണ്ണൊക്കെ എഴുതി, ആ കണ്ണൊക്കെ എഴുതി, ആ എന്താ പറയാ, നല്ല അടിപൊളിയായിട്ട് ആ പുള്ളി വന്നു നിന്ന് ഇങ്ങനെ കിളിക്കണ ആളാന്ന് മറ്റേ കുടത്തിൽ.
ഉം. ആ ആ
അവൻ വന്നാണ്ട് ഡാൻസ് തുടങ്ങി. അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അടിക്കണ സ്റ്റെപ്പ് ചേട്ടൻ അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ.
ഞാൻ അടിക്കാ, ഞാൻ നോക്കടാ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കും, അത് നിനക്ക് അടിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ തൊട്ടക്കിട്ടു അവിടെ. ഞാൻ തൊട്ടക്കിട്ടെന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. ഞാൻ തൊട്ടക്കിട്ടു, അവൻ കാണിച്ചെന്ന് ഞാൻ തുടങ്ങി. പിന്നെ അവിടെ ഓർമ്മയില്ല. പിന്നെ അവിടെ നിന്ന് ടിസ്റ്റടി തുടങ്ങിയിട്ട് അവനെ ലാസ്റ്റ് എല്ലാവരും കൂടി നോക്കിയപ്പോ ടിസ്റ്റടി നാരണ്ട് എടുത്തിട്ട് പോയി ഈ കൈ കാലുമൊക്കെ വെച്ചിട്ട് ടിസ്റ്റടി ഞാൻ പോയാ അമ്മാരായിരുന്നു. ഇവര് പോക്ക് അവരുടെ കൂടിയേക്ക് പോകും. അവിടെ പോയി കുറച്ചു നേരം കുലുക്കിയിട്ട് നേരെ തിരിച്ച് ഞങ്ങളുടെ ഇടയ്ക്ക്.
ഉം. ഇത് റോഡ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു, അടിപൊളി റോഡ്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അത് മറ്റേ അത് അപ്പുറത്തെ ടീമാണ് ടീമാണ് ആ ടീമുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഒത്തിരി ടീമുകളുണ്ട്.
കാണണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കാണാനുണ്ട്. ഇപ്രാവശ്യം നമുക്ക് മത്സരം ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഈ പ്രാവശ്യം ഉണ്ടല്ലോ അത്ര ഒരു ഓളം വെട്ട് വന്നില്ല ഉത്സവത്തിന്.
ആ അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം മത്സരം ഉണ്ടായിരുന്നില്ല.
ആ,
കാരണം കഴിഞ്ഞ നേരം കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും തല്ലും വഴക്കും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് ഇപ്രാവശ്യം മത്സരം ഉണ്ടായിരുന്നില്ല.
മത്സരം ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പ്രാവശ്യം മത്സരം വെക്കാന്ന് വിചാരിച്ചപ്പോ വേണ്ടാന്ന് വിചാരിച്ചു. അതുകൊണ്ട് നേരെ എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം കൊടുക്കാന്ന് വിചാരിച്ചു. എല്ലാവരും കറക്റ്റ് ഓരോ ടീമിന് തുല്യമായിട്ടുള്ള പ്രോത്സാഹന സമ്മാനം പതിനായിരം രൂപ എല്ലാ ടീമിനും.
എന്നിട്ടായിരുന്നു പ്രോത്സാഹന സമ്മാനം? ആ, എല്ലാ ടീമിനും.
അങ്ങനെ അത് കൊടുത്തു. ഒരു ടീമിനെ റിജക്ട് ചെയ്തു കേട്ടോ. ഒരു ടീമിന് ഡോള് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ആ ആ
തമ്പോലം കൊണ്ടുവരാൻ പാടില്ല. ആ, അത് കമ്മിറ്റി, അതായത് ഉത്സവ കമ്മിറ്റി, അമ്പല കമ്മിറ്റി പറഞ്ഞിട്ട് തീരുമാനം എടുത്തിട്ടുള്ള കാര്യമാണ്.
ആ
അത് കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ മാത്രം റിജക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാ ടീമുകൾക്കും പ്രൈസ് കൊടുത്തു കേട്ടോ.
ആ
അപ്പോൾ എന്താ പറയാ, ഒരു വൈബ് തന്നെയാണ് കേട്ടോ ഉത്സവം. അതെല്ലാവർക്കും അതെ, ഏ- ഏതൊക്കെ പ്രദേശത്തെ ആൾക്കാരുണ്ടോ അവർക്കൊക്കെ ഉത്സവം കൂടാനായിട്ട് പറ്റും. അവരുടെ സ്പെഷ്യൽ, അതായത് അവരുടെ വീടിന്റെ അടുത്തുള്ള ഏത് അമ്പലമാണോ അവിടുത്തെ ഉത്സവം കൂടാൻ പറ്റും. അത് അവർക്ക് ഏറ്റവും വലുത് തന്നെയായിരിക്കും.
ആ.
ഇപ്പൊ നമ്മൾ നമ്മളുടെ കാര്യം പറയില്ലേ.
റിച്ചു പറയും എന്നെ രണ്ടു മൂന്ന് ദിവസത്തേക്ക് എന്നെ നോക്കിയേക്കരുതെന്ന് പറയും കേട്ടോ.
ആ അതെ അതെ അതെ. ഞങ്ങള് ശരിക്കും പറയാലോ, ഞങ്ങള് തല്ല. കാരണം ആ ഈ ഒരു കാര്യത്തിൽ
ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയും എന്റെ കൂടെ എന്റെ ഭർത്താവ് മാത്രല്ല, എനിക്കൊരു സാധനം മേടിച്ചു തരാൻ ആരുമില്ല, അങ്ങനെ ഇങ്ങനെ ഞാൻ ഒച്ച ഉണ്ടാക്കും. അപ്പൊ വിച്ചു അമ്മയും പറയും അവനെ നോക്കണ്ട മോളെ പൊക്കോട്ടെ എന്ന് പറയും.
ആ
അത് കേൾക്കുമ്പോ എനിക്ക് ഒന്നും കൂടെ ദേഷ്യം വരും. ഞാൻ അന്നേരം ഒന്നും കൂടെ അടി ഉണ്ടാക്കും.
ശരിക്കും ആ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് പുറത്തായിരിക്കും. അന്ന് ഞാൻ കമ്മിറ്റിയുടെ ഒപ്പം അങ്ങോട്ടേക്ക് പോയി ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട്.
പക്ഷെ ഞാൻ നോക്കുമ്പോൾ എല്ലാരും കെട്ടിയന്മാരോട് വന്നിട്ട് അവര് അവർക്കതായ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം മേടിച്ച് ഇറക്കി കൊടുക്കും. ഞാനും കൊച്ചു അനാഥപ്രേതങ്ങളും നിൽക്കുന്നവർക്ക് നിൽക്കും.
ഒവ്വാ, എന്നിട്ട് എന്തെല്ലാം സാധനങ്ങൾ ഞാൻ കൊണ്ടുപോയി മേടിച്ചു കൊടുക്കും. അത് വേറെ.
ആ അതെ, അത് ഞാനുണ്ട് അടി ഉണ്ടായി കഴിയുമ്പോഴല്ലേ ഉള്ളതുള്ളതാണ് പറയണല്ലോ.
ആ എന്നാലും മേടിച്ചു തരുന്നില്ലേ കള്ളപ്പന്നി.
ഉം.
ആ ഉം എന്നാ ഉം.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ വെച്ചു, ഇന്നത്തെ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തൃശ്ശൂർ ഭാഷ അഭിനയിക്കുക എന്താ സംസാരിക്കാൻ ഇതാ എന്ത് വിച്ചു അതങ്ങനെ പറയുന്നത്? ഞാൻ എപ്പോഴും സംസാരിച്ചിട്ടിരിക്കുന്ന കണക്കനല്ലേ?
ഒരാൾക്ക് സംസാരിക്കണ തൃശ്ശൂർ ഭാഷ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, തൃശ്ശൂർ ഭാഷയല്ല ഇവിടെ സംസാരിക്കണത്.
അല്ല
അല്ല, നിങ്ങൾ മനസ്സിലാക്കുക, തൃശ്ശൂർ ഭാഷയല്ല, തൃശ്ശൂർ ജില്ലയാണ് ഞങ്ങൾ സമ്മതിച്ചു. പ്രോപ്പർ തൃശ്ശൂർ സംസാരം ഇതല്ല, എന്താ ഗടിയേ അങ്ങനത്തെ ഉള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് അവിടെ സംസാരിക്കുന്നത്.
ഇതല്ല അങ്ങനെ. ആ ഉം ഉം
പക്ഷെ ഇത് പ്രോപ്പർ നമ്മൾ തൃശ്ശൂർ സ്ലാങ് അല്ല ഇത് പറയുന്നത്, മനസ്സിലാവണ്ട.
ഉം
അപ്പൊ ഈ അമ്മു അമ്മു സംസാരിക്കണ പോലെയാണ് അമ്മു കോമൺ ആയിട്ടുള്ള.
ഞാൻ ഇന്ന് സംസാരിക്കുന്നത്, ഞാൻ പണ്ടോട്ട് ഇങ്ങനെ തന്നെയല്ലേ സംസാരിക്കുന്നത്? എന്തേലും മാറ്റം ഉണ്ടോന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല.
ആ എ- എനിക്കങ്ങനെ മാറ്റം തോന്നാറില്ല, അതാ ഞാൻ പറഞ്ഞേ.
ആ എനിക്കറിയില്ല, ഇവരൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നു, അമ്മു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ.
എനിക്ക് അങ്ങനെയല്ല. ഒരിക്കലും നമ്മൾ പറയുമ്പോ എന്താ പറയാ, നമുക്ക് അങ്ങനെ സൗണ്ടിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ കലാകാ കലാകാരന്മാരായിട്ട് മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവും സീരിയസ് ആയിട്ട്.
ശരിയല്ലേ?
ഉം
അല്ല, ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു ഭാഷ ഇമിറ്റേറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രൗഡല്ലടി.
അതെ, പക്ഷെ എന്നെ കുറ്റപ്പെടുത്തി പറയുമ്പോഴേ എനിക്ക് ഭയങ്കര വിഷമം.
പക്ഷെ അങ്ങനെയല്ല ഒരിക്കലും. അവള് അവളുടെ സ്ലാങ്ങിൽ തന്നെയാണ് അവള് സംസാരിക്കുക. ഞാൻ അവൾക്ക് വേണ്ടി സപ്പോർട്ട് പറയുന്നതല്ല, ഞാൻ എപ്പോഴും കേൾക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നാറുണ്ടോ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ ആണ് ഇട്ടോ ഉണ്ട് ഇട്ടോ അങ്ങനെയൊക്കെ പറയില്ല.
ആ
പക്ഷെ നമ്മുടെ ഇടുക്കിയിലാണ് ഉണ്ട്, ആ ഉണ്ട് മാത്രമേ ഉള്ളൂ, ഇവിടെ ഉണ്ട് ഇട്ടോ അങ്ങനെ പറയും. അത് ഇവരോട് സംസാരിച്ച് സംസാരിച്ച് നമ്മളത് അങ്ങനെ വരുള്ളൂ.
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ ചില ഭാഷകളൊക്കെ നമ്മളുടെ, നമ്മളിപ്പോ ഏത് സ്ഥലത്താണോ ചെറുപ്പം മുതൽ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നാലും ആ ഭാഷകൾ കുറെ ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. മനസ്സിലായ? ഏഹ് ഇപ്പൊ ഞാനിവിടെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇവരവിടെ ഉം,
അങ്ങനെയല്ല പറഞ്ഞേ, ഇടുക്കിയിലെ ഭാഷേനെ ഒഴിവാക്കിയിട്ട് അമ്മു തൃശ്ശൂർ ഭാഷേനെ കളിയാക്കി സംസാരിക്കുന്നു. ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ.
എന്റെ ദൈവമേ, എങ്ങനെയാണ് ഇതൊക്കെ മാറ്റി പറയണമെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണം.
അങ്ങനെയൊന്നും ഇല്ല കേസ്, ഞാൻ എന്നും ഇങ്ങനെ തന്നെ സംസാരിച്ചിട്ടുണ്ട് ആദ്യമേ തൊട്ടേ. അതായത് നിങ്ങൾക്ക് എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് ആണെങ്കിൽ അറിയാം, ഞാൻ കുഞ്ഞിലെ തൊട്ടേ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇപ്പോഴും ഇങ്ങനെ. പിന്നെ ചിലപ്പോ ഒരു ഇട്ടോ ഉണ്ട് ഇട്ടോ അതൊക്കെ അങ്ങനെ ഒന്ന് കയറി വരും. അത് നമ്മൾ സ്വാഭാവികമായിട്ട്
അതാ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇടുക്കിയിലാണ് നിൽക്കണേന്നുള്ളത്, ഞാൻ നമ്മളിപ്പോ ഇടുക്കിയിലാണ് നിൽക്കണെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോ അവര് സംസാരിക്കുന്ന രീതിയിൽ ആ ഉണ്ട്. അപ്പൊ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാഷകൾ പറയുമ്പോ ഞാൻ അതനുസരിച്ച് ഞാൻ തിരിച്ചു പറയാറുണ്ട്, ആ തിരിച്ച് സംസാരിക്കാറുണ്ട്.
തിരിച്ച് സംസാരിക്കുകയോ, അത് നമ്മൾ മനഃപൂർവ്വം പറയുന്നതല്ല, അങ്ങനെ വരുന്നില്ല, നമുക്കങ്ങനെ വരൂ.
പറയുന്നതല്ല അത്. കാരണം എന്താണെന്ന് വെച്ചാണല്ല, നമ്മൾ ജനിച്ച് വളർന്നത് എവിടെയാണോ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വർത്താനം പറഞ്ഞിട്ടുള്ള ആ ഭാഷകളൊന്നും നമ്മളെ വിട്ടു പോവില്ല.
ഉം ഉം
മനസ്സിലായ? ഇപ്പൊ ഞാൻ നമുക്ക് ഞാൻ പറയണ
ഞാൻ സംസാരിക്കുന്ന കേൾക്കുന്ന ഭയങ്കര വൃത്തികേടാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് വോയിസ് ഓവർ, ഞാൻ ശരിക്കും അതിനകത്താണ് അഭിനയിച്ച് സംസാരിക്കുന്നത്. കാര്യം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും എവിടെയെങ്കിലും ആ അതിൽ ഞാൻ അഭിനയിച്ച് സംസാരിക്കുന്ന കാര്യം എനിക്ക് പേടിയാ.
ആ ശരിയാ, അതിനാണ് അമ്മൂസ് അഭിനയിച്ച് സംസാരിക്കുന്നത്.
കാര്യം ഞാൻ അത് അതിൽ ഞാൻ ഒന്ന് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയിന്നുണ്ടെങ്കിൽ ഞാൻ ഫുള്ള് വോയിസും കളഞ്ഞിട്ട് വീണ്ടും എടുക്കും.
ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്നതല്ല, അതിനാ അഭിനയിക്കണേന്നുണ്ടെങ്കിൽ പറഞ്ഞ അതെ അതാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ പിന്നീട് എടി ഇവിടെ ഇവിടെ എവിടെ ഉണ്ട് കേട്ടാ മൂത്ത കടന്നല്ല് കൂട്.
അതാണ് ശരിക്കും അഭിനയിച്ച് സംസാരിക്കുന്നത്. എനിക്ക് പേടിയായിട്ടാട്ടോ ഞാൻ മൂന്നാല് ദിവസമായിട്ട് അങ്ങനെ ഇട്ടോണ്ടിരുന്നെ. ഉം കൊറേ കടന്നല്ല് കൂട്ട്. അപ്പൊ എന്തോ മനസ്സിൽ ഭയങ്കര വിഷമമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസമായിട്ട് എന്റെ വോയിസ് ഒന്നും വീഡിയോയിൽ കേൾപ്പിക്കാണ്ട് വോയിസ് ഓവർ കൊടുത്ത് വോയിസ് സംസാരിച്ചോണ്ടിരുന്നത് കേട്ടോ. ഉറക്കം വരുന്നുണ്ടോ? അപ്പൊ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഒക്കെ കേൾക്കാൻ താല്പര്യമില്ല, അങ്ങനെ പോറെ.
നല്ല രീതിയിലുണ്ട്. ഇല്ലല്ല,
അത് എന്റെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്ക് അല്ല, ഞാൻ കുറെ ശ്രമിച്ചു നോക്കി, എനിക്ക് അങ്ങനെ തന്നെ സംസാരിക്കാൻ അറിയുള്ളൂ. അപ്പൊ ആർക്കെങ്കിലും അതൊരു ഇറിറ്റേഷൻ ആക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് വിഷമിക്കേണ്ട അല്ലെ? അത് നമുക്ക് അത് തെറ്റ് പറയുന്നില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
അതെ
അത് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റില്ല ഗൈസ്.
അതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങളുടെ ചിന്താഗതി മാറ്റി വെക്കുക, അപ്പൊ ശരിയാവും.
ഞാൻ മാറ്റി അവിടെ ഞാൻ അഭിനയിക്കുന്നതാവും.
അതെ അതെ, അപ്പൊ അതായിരിക്കും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്ന കാര്യം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനോട് താല്പര്യമില്ല.
അപ്പൊ അതുകൊണ്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കച്ചട്ട് ഇറക്കാനും പറ്റില്ല, തുപ്പിക്കളയാനും പറ്റില്ല, അങ്ങനത്തെ രീതിയിൽ
ആ എനിക്ക് ഭയങ്കര വിഷമായി ഒരു കമന്റ് വന്ന് അതിന്റെ അടിയിലോട്ട് എന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് വന്നു. ഞാൻ പിന്നെ ഡിലീറ്റ് ആക്കാനൊന്നും നിന്നില്ല, കാര്യം എന്ത് ആക്കിയിട്ടും കാര്യമൊന്നുമില്ല.
ഞാൻ ആക്കാറുണ്ടാ, ഞാൻ കണ്ടപ്പോ ഞാൻ ആക്കാറുണ്ട്. എന്തിനത് നമ്മള് പോസിറ്റീവ് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാ, അതിന്റെ ഇടയിൽ നെഗറ്റീവ് കൊണ്ടിടണം നമുക്ക് താല്പര്യമില്ല. ഞാൻ കളയാറുണ്ട്, എനിക്ക് അങ്ങനത്തെ ഇഷ്ടമൊന്നുമില്ല, ഞാൻ വെട്ടിക്കളയും. നോ, അതിന്റെ ഇടയിൽ ഒരു പരിപാടി വേണ്ട, ഞാൻ വെട്ടിക്കളയും. ഞാൻ ശരിക്കും പറഞ്ഞത് എന്തിട്ട് ഇവര് പറയണേ കുത്തിരുന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ആക്കി കളയുള്ളൂ. അല്ലാണ്ട് അയ്യോ നെഗറ്റീവ് വന്നു അയ്യോ അങ്ങനെയല്ല, തിന്നിട്ട് ഇവര് കുത്തിരുന്ന് ഞാൻ തന്നെ ഞാൻ തന്നെ ഈ കമന്റിന് ഞാൻ തന്നെ ട്രോൾ ചെയ്യും, വീഡിയോ എടുക്കില്ല, ഞാൻ തന്നെ ട്രോൾ ചെയ്തിട്ട് തിന്നിട്ട് പറയണ കുത്തിരുന്ന് ബുദ്ധിയും വിവരമില്ലാത്ത ഓരോ കാര്യങ്ങൾ കുത്തിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ആ ഡിലീറ്റ് ആക്കി കളയും.
ആ
അപ്പോഴാണ് നമുക്ക് സമാധാനമുള്ളൂ.
അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മുടെ അമ്പലവിശേഷമൊക്കെ വിശേഷം
അതങ്ങനെ ഭയങ്കര ആ ഭയങ്കര മോശമായിട്ട് പറയുന്ന ആൾക്കാരായിട്ടാ ഞാൻ പറഞ്ഞത്.
ഉം
ഞാനില്ല, ഫണ്ണി ആയിട്ടുള്ളതൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ എടുക്കുകയുള്ളൂ, നമുക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് മനസ്സിലാവും തമാശ ഏതാ സീരിയസ് ഏതാന്നുള്ളത്, ആ പറയുന്നത് ഏതാന്നുള്ളതൊക്കെ മനസ്സിലാവും.
സീരിയസ് ഏതാ, കുറ്റം പറയുന്ന ഏതാ, സ്നേഹത്തോടെ പറയുന്ന ഏതാ,
അപ്പൊ അത് അത് വെച്ചിട്ട് പറഞ്ഞു.
നമ്മള് നിങ്ങളെ പോലെ തന്നെ മനുഷ്യരല്ലേ അല്ലേ?
അതെ അതെ, സാധാരണയിൽ സാധാരണക്കാരാ ഞങ്ങള്, അങ്ങനെയാണ് ജീവിക്കുന്നത്.
അതെ.
എവിടെ വെച്ച് ആരെ കണ്ടാലും ഒരു ജാടയില്ല ഞങ്ങക്ക്. അതും കുറെ പേര് പറയുന്നുണ്ട് ജാടയായിരുന്നു, പണ്ട് പറയായിരുന്നു, കമന്റുകളൊക്കെ വരുമായിരുന്നു.
ആ പണ്ട് പക്ഷെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവരൊന്നും പറയല.
ആ പറയില്ല.
ഞങ്ങൾക്ക് ഒരു ജാടയില്ല കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവരോടും സ്നേഹം മാത്രമാണ്.
അതെ,
അപ്പൊ മോളെ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്ന് ഞാൻ അങ്ങനെ പോകും. കാരണം ഞാൻ ഇവിടെ കാറ്റുള്ള കുത്തിരിക്കുന്നതാ. അപ്പൊ എന്തെങ്കിലും ചോദിച്ചോണ്ടിരുന്ന ഞാൻ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
തിരിച്ചു വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കാറ്റുള്ള ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാം.
ആ അതെ അതെ, ചൂട് കാരണമുണ്ടേ, ആ ചൂട് കാരണമുണ്ടേ ഭയങ്കര പെട്ടെന്ന് ഇരിക്കുമ്പോ തന്നെ വേർക്കും.
കഴിച്ചാണെങ്കിലും ഇപ്പൊ വിശക്കാൻ തുടങ്ങിയില്ലേ? ഉം.
അങ്ങനെയാണ് ഇപ്പൊ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഉത്സവ വീഡിയോകളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. തകർത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായതാന്ന് എനിക്കറിയാം. അപ്പോൾ ആകെ ഒരു കൊല്ലമേ ഉള്ളൂ പരിപാടി, അതിൽ ഒരു ദിവസമുള്ളൂ ആഘോഷിക്കണ പരിപാടി. അത് ഗംഭീരാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ?
പൊളിക്കാനാ. അതെ, ബൈ ഗൈസ്.
അതെ, അപ്പൊ അതുകൊണ്ട്
ഇനി പറഞ്ഞ ഞങ്ങൾ കഥകൾ പറഞ്ഞോണ്ടിരിക്കും.
Bye bye.
By.